നമ്മൾ സാധാരണയായി കേൾക്കാത്ത ഒരു കാര്യമാണിത്. തണുത്ത വെള്ളം കുടിക്കുന്നത് ആരോഗ്യത്തിന് ദോഷകരമാണോ? പല ആളുകളും വിശ്വസിക്കുന്നത് തണുത്ത വെള്ളം ആരോഗ്യത്തിന് നല്ലതാണെന്നാണ്. എന്നാൽ ഈ വാദത്തിന് വിരുദ്ധമായ ചില കാര്യങ്ങൾ ഇവിടെ പറയാം. ഒന്ന്, ദഹനം. ഭക്ഷണത്തിന് ശേഷം തണുത്ത വെള്ളം കുടിക്കുന്നത് ദഹനത്തെ മന്ദഗതിയിലാക്കുന്നു. തണുപ്പ് കാരണം ഭക്ഷണത്തിലെ കൊഴുപ്പ് കട്ടപിടിക്കാൻ സാധ്യതയുണ്ട്. ഇത് ദഹനം കൂടുതൽ പ്രയാസമുള്ളതാക്കുന്നു. രണ്ട്, ശരീര താപനില. വ്യായാമത്തിന് ശേഷം ശരീരം ചൂടുപിടിച്ചിരിക്കുന്ന സമയത്ത് തണുത്ത വെള്ളം കുടിക്കുന്നത് ശരീരത്തിന്റെ താപനില നിയന്ത്രിക്കുന്നതിന് തടസ്സമുണ്ടാക്കും. ഇത് ഹോർമോണുകളുടെ പ്രവർത്തനത്തെയും ബാധിക്കാം. മൂന്ന്, കഫം. തണുത്ത വെള്ളം കുടിക്കുന്നത് കഫക്കെട്ട് കൂട്ടാൻ സാധ്യതയുണ്ട്. ഇത് ജലദോഷം, തൊണ്ടവേദന, ചുമ എന്നിവയ്ക്ക് കാരണമാവാം. പോഷകങ്ങളുടെ ആഗിരണം. തണുത്ത വെള്ളം കുടിക്കുമ്പോൾ രക്തക്കുഴലുകൾ ചുരുങ്ങാൻ സാധ്യതയുണ്ട്. ഇത് ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ ആഗിരണം ചെയ്യുന്നതിനെ തടസ്സപ്പെടുത്താം. അതുകൊണ്ട് അടുത്ത തവണ തണുത്ത വെള്ളം കുടിക്കാൻ തോന്നുമ്പോൾ ശരീരം ആവശ്യപ്പെടുന്നത് ഒരു മഞ്ഞുകാലാവസ്ഥ അല്ല, മറിച്ച് സാധാരണ താപനിലയിലുള്ള വെള്ളമാണെന്ന് ഓർക്കുന്നത് നല്ലതാണ്. മനുഷ്യ ശരീരത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ doctor മൈരനെ ഫോളോ ചെയ്യുക.